സെക്രട്ടേറിയറ്റിൽ ഒരു അഴിമതി സംഘം പ്രവർത്തിക്കുകയാണ്. ഈ കരിമണൽ കർത്തയെ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള ചില രേഖകൾ സെക്രട്ടേറിയറ്റിന്റെ അകത്തുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവും സമ്മതത്തോടും കൂടിയിട്ടാണ് ആ ഫയലുകൾ മാറ്റിയിട്ടുള്ളത്. കരിമണൽ കർത്തയുടെ കയ്യിലെ പെട്ടി ആ മാത്യു കുഴൽനാടന്റെ അരികിലും എത്തിയ. എന്താണ് കെ സി വേണുഗോപാലും ടിക്കാറാം മീണയുമായിട്ടുള്ള ബന്ധം? പിണറായി വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയന്റെ മകൾ വീണ ആലപ്പുഴയിലെ തന്നെ തീരത്തെ ശോഷിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കരിമണൽ കർത്തയുടെ കൂട്ടുകാരനായിട്ടുള്ള കെ സി വേണുഗോപാൽ, ഇവരെയെല്ലാം തന്നെ സെക്രട്ടേറിയറ്റിൽ നിന്ന് പല ഫയലുകളും മാറ്റാൻ വേണ്ടി സഹായിച്ചിട്ടുള്ള ടിക്കാറാം മീണ വലിയ ഉദ്യോഗസ്ഥനായിരുന്നു. ആ ടിക്കാറാം മീണയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ പറഞ്ഞത്, എനിക്ക് രാജസ്ഥാനിൽ മത്സരിക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ കേരളത്തിന്റെ കേഡറായിരുന്നു. ഇവിടെ നിന്ന് റിട്ടയർമെന്റ് ചെയ്ത് പോയിട്ട് കേവലം മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. അവിടെ ചെല്ലുമ്പോഴേക്കും രാജസ്ഥാനിൽ മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പാർലമെന്റ് സീറ്റ് തരാമെന്ന് കെ സി വേണുഗോപാൽ എന്നോട് പറഞ്ഞിരുന്നു. എന്താണ് കെ സി വേണുഗോപാലും ടിക്കാറാം മീണയുമായിട്ടുള്ള ബന്ധം? കെ സി വേണുഗോപാലിന്റെ കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളിലും ഒരു ഇടനിലക്കാരനായി വർത്തിച്ച ഒരു ഉദ്യോഗസ്ഥനാണ് ഈ ടിക്കാറാം മീണ. ടിക്കാറാം മീണ തന്നെയാണ് പറഞ്ഞത് എനിക്ക് കെ സി വേണുഗോപാൽ പാർലമെന്റിലേക്ക് ഒരു ടിക്കറ്റ് തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അശോക് ഗെഹ്ലോട്ടിന്റെയും അതുപോലെയുള്ള ആളുകളുടെയൊക്കെ സമ്മർദ്ദത്തിന്റെ പരിണിത ഫലമായിട്ടാണ് ആ ടിക്കറ്റ് കിട്ടാതെ പോയത്. അപ്പൊ ഇത് സെക്രട്ടേറിയറ്റിൽ ഒരു അഴിമതി സംഘം പ്രവർത്തിക്കുകയാണ്. ഈ അഴിമതി സംഘം എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ലീഗും എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ അഴിമതി സംഘമായിട്ടാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കരിമണൽ കർത്തയെ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള ചില രേഖകൾ സെക്രട്ടേറിയറ്റിന്റെ അകത്തുണ്ടായിരുന്നു. ആ രേഖകൾ എന്ന് പറയുന്നത് മാറ്റിക്കൊടുത്തതിലെ പ്രധാനിയാണ് ടിക്കാറാം മീണ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ കെ സി വേണുഗോപാലിനെതിരെ ചില രേഖകളെല്ലാം നിരത്തിയപ്പോ കെ സി വേണുഗോപാൽ എന്താണ് പിറ്റേ ദിവസം കേസ് കൊടുക്കാൻ പോണ്ടേ? പിറ്റേ ദിവസം കേസ് കൊടുക്കേണ്ടതിന് പകരം പതിനെട്ട് പത്തൊമ്പത് ദിവസം കാത്തിരുന്നു. എന്തിനാണ്? ഇപ്പൊ എനിക്കെതിരെ ഒരാൾ ഇല്ലാത്ത ആരോപണം പറഞ്ഞാൽ അയാൾക്കെതിരെ കോടതിയിൽ പോകാൻ ഇരുപത്തിനാല് മണിക്കൂർ പോലും എനിക്ക് ആലോചിക്കേണ്ടി വരില്ല. ഞാൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കേസ് കൊടുത്തിരിക്കും. പക്ഷെ ഇത്രയും പത്തൊമ്പത് ദിവസം വരെ കാത്തിരുന്ന എന്തിനാണ്? സെക്രട്ടേറിയറ്റിൽ ഏത് വ്യവസായ വകുപ്പ് മന്ത്രിയാണ് അന്ന് കരിമണൽ കർത്തയ്ക്ക് ഖനനാനുമതി കൊടുത്തത്? ആ രേഖകൾ സെക്രട്ടേറിയറ്റിനകത്തുണ്ട്. അത് മാറ്റാൻ സമയം വേണം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ചില കാര്യങ്ങൾ കെ സി വേണുഗോപാലിന് ചർച്ച ചെയ്യാനുണ്ട്. ആ ചർച്ച നടത്തി. ഇവിടെ നിന്ന് തെരഞ്ഞെടുപ്പ് ചൂടിനിടയിൽ പിണറായി വിജയന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, ആ പ്രിയപ്പെട്ട ഒരാൾ ഡൽഹിയിലേക്ക് പോകുന്നു. കെ സി വേണുഗോപാലും അയാളുമായി സംസാരിക്കുന്നു. രണ്ടുപേരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് മലപ്പുറത്തുള്ള ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡറെ എങ്ങനെയെങ്കിലും ഈ കരിമണൽ കർത്തയെക്കെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളെ ശമിപ്പിക്കാൻ പറ്റുമോ എന്ന് ഗൂഢാലോചന നടത്തുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാർ ഉൾപ്പെടെ ഇതിനകത്തുണ്ട്. അങ്ങനെ ഈ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഫയലുകളെല്ലാം എടുത്തു മാറ്റി പിണറായി വിജയൻ എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് കെ സി വേണുഗോപാൽ എനിക്കെതിരെ കോടതിയിലേക്ക് പോകാൻ തയ്യാറായത്. ആരാ വക്കീലായിട്ട് വന്നത്? നിങ്ങൾ മാധ്യമപ്രവർത്തകരൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞ നല്ലൊരാളാണ്, അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്ന ഒരാളാണ്. ഞാൻ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും വലിയ കൊടും കൊള്ള ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തുന്ന കരിമണൽ കൊള്ളയുടെ പങ്ക് പറ്റിയിട്ടുള്ള വലിയ രീതിയിൽ ബന്ധമുള്ള ബന്ധമുണ്ട് വേണുഗോപാലിന് ബന്ധമുണ്ട് എന്ന അറിവുള്ള ഈ മാത്യു കുഴൽനാടൻ കെ സി വേണുഗോപാലിന്റെ വക്കീലായിട്ട് കോട്ടിട്ട് വന്നു എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? കരിമണൽ കർത്തയുടെ കയ്യിലെ പെട്ടി ആ മാത്യു കുഴൽനാടന്റെ അരികിലും എത്തിയെന്നല്ലേ? ആരിഫ് എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? ആരിഫിന്റെ പാർട്ടിയിലെ ഒരു മെമ്പർ, അതായത് പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറായിരുന്നു തോട്ടപ്പള്ളിയിലെ സജീവൻ. അപ്പൊ തോട്ടപ്പള്ളിയിലെ സമരമേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുകയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ ജില്ലയിലെ ആരിഫ് ഉൾപ്പെടെയുള്ള സലാം ഉൾപ്പെടെയുള്ള നേതാക്കൾ ദിവസം കൊണ്ട് രണ്ടു ദിവസം കൊണ്ടൊന്നും നടക്കില്ല. ഇതൊരു തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു വിഷയമേ അല്ല. ഇത് നമ്മുടെ സമൂഹത്തെ കാർന്ന് തിന്നുന്ന ഒരു വലിയ രോഗമായിട്ടുള്ള ഈ അഴിമതിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ദേശീയ ഏജൻസി കൃത്യതയോടുകൂടി പണിയെടുക്കണം എന്നുള്ളത് രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന മോദിജിയുടെ താല്പര്യമാണ്. കാരണം ഏതൊരു ഉദ്യോഗസ്ഥനാവട്ടെ, അത് പോലീസിലാകട്ടെ അല്ലെങ്കിൽ ദേശീയ ഏജൻസിയിലാകട്ടെ, ഏതൊരു മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നമ്മുടെ സമൂഹത്തിനോടൊരു കമ്മിറ്റ്മെന്റ് വേണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അല്ലെങ്കിൽ എങ്ങനെയാണ് സെക്രട്ടേറിയറ്റിലെ ഫയൽ കാണാനില്ല എന്ന് വാർത്ത ചോർന്നത്? എങ്ങനെ വാർത്ത വന്നു? മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലായല്ലോ. ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ഫയലുകളും ആരാണ് ഒപ്പിട്ടുകൊണ്ട് കരിമണൽ കർത്തയ്ക്ക് സാങ്ഷൻ കൊടുത്തത്, അത് ഏത് വർഷത്തിൽ ഏത് മാസത്തിൽ, ആ ഫയലും കാണാനില്ലല്ലോ. ഇല്ലെങ്കിൽ മാധ്യമപ്രവർത്തകര് ആരെങ്കിലും ഒരാൾ നിങ്ങളൊന്ന് ചോദിക്കി, വിവരാവകാശം വെച്ച് ചോദിക്കൂ. ഞാൻ ചോദിച്ചിട്ടുണ്ട്, എനിക്കിതുവരെ വിവരാവകാശത്തിന് മറുപടി കിട്ടിയിട്ടില്ല. മാധ്യമ സുഹൃത്തുക്കളിൽ ആരെങ്കിലും ഒരാൾ ചോദിക്കട്ടെ, അപ്പൊ മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ ഫയലുകൾ മിസ്സിംഗ് ആണ്. അപ്പോ ഫയലുകൾ മിസ്സിംഗ് ആക്കാൻ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കെ സി വേണുഗോപാലിനെതിരെയുള്ള ഈ അഴിമതി കേസ് പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ പ്രസംഗങ്ങളിലൂടെ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഫയലുകൾ കാണാതാവണമെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവും സമ്മതത്തോടും കൂടിയിട്ടാണ് ആ ഫയലുകൾ മാറ്റിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ദേശീയ തലത്തിലുള്ള നമ്മുടെ ഇവരുടെ തന്നെ വലിയ നേതാവുണ്ടല്ലോ സീതാറാം യെച്ചൂരി, സീതാറാം യെച്ചൂരിയും അതുപോലെ തന്നെ പ്രകാശ് കാരാട്ടും അതുപോലെ തന്നെ രാജയും രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും എല്ലാവരും ഒരുമിച്ചുള്ള ഒരു ഏർപ്പാടാണിത് ഈ അഴിമതി എന്ന് പറയുന്നത്. അവരിപ്പോ കൈകളെല്ലാം തന്നെ കൂട്ടിപ്പിടിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അഴിമതിക്കാരെ തുറങ്കലടയ്ക്കുമെന്ന് തീരുമാനിച്ചിട്ടുള്ള നരേന്ദ്രമോദിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ പ്രതിപക്ഷത്തിന്റെ കസേരയിലിരിക്കാനുള്ള സീറ്റുകൾ പോലും അവർക്കില്ല.